Cricket ലോകം ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിന്. ടീമുകളെല്ലാം സജീവമായി തന്നെ വലിയ രീതിയിൽ പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. വീഡിയോയിലേക്ക് പോകും മുൻപ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ പത്ത് ടീമുകളുടെയും എല്ലാ വാർത്തകളും അറിയുവാനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ ഏറ്റവും അപകടകാരികളായി മാറാൻ സാധ്യതയുള്ള അഞ്ച് ഓപ്പണിംഗ് ജോഡികൾ ഏതൊക്കെ ടീമിൻ്റെ ആണെന്നാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിൻ്റെ ഓപ്പണിംഗ് ജോഡികളാണ്. ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് താരം ട്രാവിസ് ഹെഡും ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മയുമാണ് സൺറൈസേഴ്സിൻ്റെ ഓപ്പണിംഗ് ജോഡികൾ. കഴിഞ്ഞ സീസണിലൂടെ ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ജോഡികൾ എത്രത്തോളം അപകടകാരികളാണെന്ന് അവർ തെളിയിച്ചിരുന്നു. പല റെക്കോർഡ് സ്കോറുകളും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റേതായിരുന്നു കഴിഞ്ഞ തവണ വന്നത്. ഇതിനെല്ലാം തുടക്കം മുതൽ വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തത് ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ സഖ്യമായിരുന്നു. ഇനി രണ്ടാം സ്ഥാനത്ത് വരിക Mumbai Indians ടീമിൻ്റെ ഓപ്പണർമാരായിരിക്കും. Rohit Sharma യും will ജാക്സുമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ മുംബൈക്കായി ഓപ്പണിങ്ങിനെത്തുക. Rohit Sharma യുടെ സ്ഫോടനാത്മക ബാറ്റിംഗ് ആയിരിക്കും എതിരാളികൾ തീർത്തും ഭയക്കുന്നത്. ഒപ്പം തകർത്തടിക്കുന്ന വിൽ ജാക്സും കൂടെയുണ്ടാകുമ്പോൾ രണ്ടാം സ്ഥാനം Mumbai Indians തന്നെ അർഹിക്കുന്നു. ശേഷം മൂന്നാം സ്ഥാനത്ത് വരുന്നത് രാജസ്ഥാൻ റോയൽസ് ആയിരിക്കും. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഇത്തവണ ഓപ്പണിംഗ് എത്തുക ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ യശസ്വി ജയ്സ്വാളും മലയാളി വെടിക്കെട്ട് ബാറ്റർ സഞ്ജു സാംസണുമായിരിക്കും. ഏതൊരു വേദിയും ബോളർമാരുടെ ശവപ്പറമ്പാക്കി മാറ്റാൻ കെൽപ്പുള്ള താരങ്ങളാണ് സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും. നാലാം സ്ഥാനത്ത് വരിക Gujarat Titans ടീമാണ്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി ഈ തവണ ഓപ്പണിങ്ങിനെത്തുക ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറും ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലുമാണ്. ജോസ് ബട്ട്ലറിൻ്റെ കാര്യമെടുത്താൽ എത്രത്തോളം ആക്രമണപരമായ ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെക്കുക എന്നത് ക്രിക്കറ്റ് ലോകത്തിനറിയാം. ശുഭ്മാൻ ഗില്ലാകട്ടെ ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്താൻ കെൽപ്പുള്ള താരമാണ് ഗില്ല്. പട്ടികയിലെ അവസാനത്തെ ടീം RCB ആണ്. ആർ സി ബിക്ക് വേണ്ടി ഇത്തവണ ഓപ്പണിങ്ങിനെത്തുക Virat Kohli യും ഫിൽസാൾട്ടുമാണ്. ഫിൽസാൾട്ടിൻ്റെ കാര്യമെടുത്താൽ കഴിഞ്ഞ സീസണിൽ I P എല്ലിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. KKR കിരീടം നേടിയപ്പോൾ അതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ഫിൽസാൾട്ടിൻ്റെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. Virat Kohli യും കൂടെ കൂടുമ്പോൾ ആർ സി ബിയുടെ ഓപ്പണിംഗ് ജോഡികൾ മികച്ച രീതിയിൽ തന്നെ പവർ പ്ലേ കളിക്കും.